ചൂണ്ടൽ സാൻതോം ഇടവക ഉണ്ണീശോ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷം ഭക്തിനിർഭരമായി സമാപിച്ചു.
ഉണ്ണീശോയുടെയും കന്യകാമാതാവിന്റെയും യൗസേപ്പിതാവിന്റെയും സെബസ്ത്യാനോസിന്റെയും തോമാശ്ലീഹായുടെയും സംയുക്ത തിരുനാൾ ശനി, ഞായർ ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. ശനിയാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് ഇടവകാംഗമായ ഫാദർ ജോഷി ചൂണ്ടൽ കാർമ്മികനായുള്ള ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നീ തിരുകർമ്മങ്ങൾക്കു ശേഷം വിശുദ്ധരുടെ രൂപമെഴുന്നള്ളിക്കൽ, കുടുംബ യൂണിറ്റുകളിലേക്കുള്ള അമ്പ് വെഞ്ചരിപ്പ് എന്നിവ നടന്നു. രാത്രി പതിനൊന്ന് മണിയോടെ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിലെത്തി സമാപിച്ചു. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് ഇടവക വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി കാർമ്മികനായി ദിവ്യബലിയും പത്തുമണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയുമുണ്ടായി. ഫാദർ ജെയ്സൺ വടക്കേത്തല മുഖ്യകാർമ്മികനായി. ഫാദർ ഫെക്സിൻ കുത്തൂർ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നാല് മുപ്പതിന് ഫാദർ ജെറിൻ ചൂണ്ടൽ കാർമ്മികനായുള്ള ദിവ്യബലിയെ തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം നടന്നു. വർണ്ണക്കുടകളുമേന്തി ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിൽ ഇടവക വിശ്വാസികൾ ഭക്തിപൂർവ്വം അണിനിരന്നു. തിരുനാളാഘോഷങ്ങൾക്ക് വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി, കൈക്കാരന്മാരായ C J Jiju master, P A Johnson, Edwin Paul, general convener Raju George എന്നിവർ നേതൃത്വം നൽകി.